ഹായ് ചേച്ചി, let us go. Sree hi. Like അടിക്ക്, ലൈക്ക് ലൈക്ക് മുഖ്യം ബിഗിലേ, എല്ലാവരും കാണണം. ഇത് നോട്ടിഫിക്കേഷൻ ഒന്നും ചെല്ലിയല്ല. അയ്യോ, എന്റെ ഫോൺ കാണുന്നില്ല. ഏ? എടോ മിനിറ്റേ. ആ, ഇവിടെ ഉണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Jancy Kottayam hi. ഞാനേ ഈ ഫോണിൽ കമന്റ്സ് എടുക്കട്ടെ. ഉം. ഒരു മിനിറ്റ്, മറ്റേ ഫോൺ എടുക്കട്ടെ. ഉം. ആ, ഇനി കമന്റ്സ് നോക്കി പറയാവേ. ഉം, തങ്കമണി ചേച്ചി, കല ചേച്ചി, ജാൻസി let's go ആണോ ബൈബിൾ? ഏ, ബൈബിൾ ആണോന്നോ? നോക്കടോ, വണ്ടികൾ പോകുന്ന കാണുന്നില്ല. വീണ അനന്തകുമാർ ഹൈ. രമ്യ ഓ ചേച്ചി ഓൺ ലൈവ്. അതെയോ? ഞാൻ അങ്ങനെ നിൽക്കുന്നൊന്നുമില്ല ചേച്ചി, ഞാൻ ഇപ്പൊ അങ്ങ് പോവും. ഇപ്പൊ അങ്ങ് പോകുന്നല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്നൊന്ന് അറിയിക്കണ്ടേ, അതിനു വേണ്ടി വന്നതാ. അപൂർവ കുട്ടി മിസ്സിങ്, അപൂർവ വരും. Pinky hi, vlog with Nandoos hi. Joy നന്ദൂസേ hi. പിന്നെ ജോയി എസ് Aymer മോനെ എന്തോ. ഏ, അനിത ചേച്ചി അവൾ ചതിയത്തിയാണ്, വരൂല. എനിക്ക് വേണം കിരീടം, കിരീടം വേണം, കിട്ടിയല്ലോ. മായേച്ചി ഹായ്, let's go. Kalyani ചേച്ചി രാത്രിയുണ്ടോ? ആ ഉണ്ട് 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 ഉണ്ട്. കളിക്കാവള പാണ്ടി, ഇതാരാ പാണ്ടിയുടെ ഐഡിയ ഒക്കെ ഇട്ട് വന്നേക്കുന്ന? കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാം. അപ്പൊ കളിക്കാവിള പാണ്ടിനോട് രണ്ട് ഡയലോഗ് പറയാനാ വന്നേ. എട്ടേ മുപ്പത്തഞ്ചല്ല, ഒമ്പത് മണി വരെ ഞാനിവിടെ ഉണ്ടാവും. എവിടെയാണെന്നറിയാവോ? കോഴിക്കോട് ടൗണിൻ്റെ അടുത്ത് ബസ് സ്റ്റാൻഡിന്റെ കുറച്ച്, അതായത് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം സൈഡിൽ ഇതാ ഇവിടെ തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ ഉണ്ട്. അതായത് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ നിർത്തിയിട്ടുണ്ട്. ഇറങ്ങി വരുന്നതിന്റെ സൈഡിൽ തന്നെ കാറ് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് എനിക്ക് കയറി വരാൻ പറ്റിയല്ല. ഞാൻ എൻ്റെ കുഞ്ഞ് കാ മനസ്സിലായോ? അല്ല, കാ വരാം, പുറത്തേക്ക് ഇറങ്ങി വരണേ, പുറത്തേക്ക് ഇറങ്ങി വരാം. ആ let's go. എന്നെ തിരിച്ചറിയാൻ എന്താ ഇത്ര ആൾ എന്നെ ഫോൺ എന്നിട്ട് പിന്നെ എന്നെ തിരിച്ചറിയല്ലെന്നോ? അതും പാണ്ടിക്ക്. ഇല്ലെങ്കിൽ എന്റെ ഷോർട്സ് കുഴപ്പമില്ല. ആ സമയത്ത് ആ സമയത്ത് ഞാൻ ലൈവ് ഇട്ട് കാണിച്ചു കൊടുക്കാം. ഇവിടെ ആൾക്കാരെ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവോ? മിസ്റ്റർ ടോർക്യൂ മനസ്സിലായി? എന്റെ സാധനങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. ഏ ഇനിയിപ്പൊ വേറെ ചില ആൾക്കാർ എവിടെയാന്ന് അറിയില്ല. തന്നെ ഞാൻ ആർക്കും കൊടുക്കാറില്ല. ഞാൻ പാണ്ടിയല്ലോ. അറിയാം അറിയാം. പക്ഷേ ഇനി അവളാ ആ അവളിനി വന്നിട്ട് പറയാ അവള് കോഴിക്കോട് ടൗണിലാ ഉള്ളത്, എന്നിട്ട് ഞാൻ വരാതിരുന്നയാ എന്ന് പറഞ്ഞാലോ പറഞ്ഞാലോ മനസ്സിലായോ? അപ്പം ഇനിയിപ്പൊ കുറച്ച് താമസിച്ചു പോയി എന്ന് പറയണ്ട, അതുകൊണ്ട് കുറച്ച് നേരത്തെ വന്ന് ഹാജരായത്. ഫ്രണ്ട്സ് ത്രീ കെ കഴിഞ്ഞു ചേച്ചി. ആ കഴിഞ്ഞു മോനെ, കഴിഞ്ഞടാ. ദൈവം സഹായിച്ച്. പാണ്ടീനെ അപരാധിച്ചിട്ടാണെങ്കിൽ അവൾ എന്നെ വെച്ച് ഇരുപത്തഞ്ച് കെ ഉണ്ടാക്കി. അപ്പൊ ഞാൻ അവളെ വെച്ചിട്ട് ഒരു ത്രീ കെ എങ്കിലും ഉണ്ടാക്കണ്ടേ? അതിന് ചേച്ചി അവൾ നാലും കൂട്ടി മുറുക്കി തുപ്പി വീട്ടിലുണ്ടാവും. മുറുക്കി തുപ്പലല്ലല്ലോ, മറ്റേ എന്നാ വേറെന്തോ ഒരു സാധനത്തിന്റെ പേര് പറഞ്ഞായിരുന്നു, തമ്പാക്കോ അങ്ങനെ എന്തോ ഒരു സാധനം. ഇന്നോ ഹായ് ഫ്രണ്ട്സ്, ഞാനും കഴിഞ്ഞ്. കഴിഞ്ഞോ? എടാ ആ അതില് ആ വേണ്ട, അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നിനക്ക് ഇതായിരിക്കും. ഇനിയിപ്പൊ എന്നെ കാണാഞ്ഞിട്ടാ വിഷമെങ്കിൽ എന്നെ കാണിച്ചു തരാം. എവിടെ പോയി ക്യാമറ? എവിടെ പോയി? അയ്യോ എന്റെ ഫോൺ പോയി. മക്കളെ എന്നെ കാണണമെങ്കിൽ ഇതെവിടെയാ വെക്കുക?
ഇതാ ഇതാണ് ഞാൻ. ഇനി തിരിച്ചറിയാണ്ടൊന്നും വരണ്ട പാണ്ടി. ഇതുണ്ടോ, ഇതാണ് ഞാൻ. ഉം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കാണിച്ചു തരാം. അയ്യോ, മര്യാദക്ക് ഇരുന്നിട്ട് കാണിച്ചു തരാം. ഇതാ, ഇത് ടോപ്പ്, ഉം ഇത് ജീൻസ്. ഇതുണ്ടോ, ഇത് ജീൻസ്. കളർ നോക്കിക്കോ. ഒരു ഇതാ, ഇനിയിപ്പൊ കളർ കണ്ടില്ല എന്ന് പറയണ്ട. ഇതാ എന്റെ ജീൻസിന്റെ കളർ ഇതാണ്, കണ്ടോ? ആ, ഇത് ടോപ്പ്. ഇതാ ടോപ്പിന്റെ കളർ നോക്കിക്കോ. ഇതാ ഒരു സൈസ് എന്നാ ഇതിന് പറയ ഈ കളറിന്? ആരെങ്കിലും ഒന്ന് ഈ കളർ എന്താന്ന് പറ. ഇതാണ് കളറ്, മനസ്സിലായോ? ഉം അപ്പൊ ഞാൻ അവിടെ ഉള്ളതെന്ന് മനസ്സിലായല്ലോ? ഇല്ലെങ്കിൽ കറക്റ്റ് സ്ഥലം കാണിച്ചു തരാം. ഇതാ ഇതാണ് സ്ഥലം. ഇതുണ്ടോ, കണ്ടോ? ആ, അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ. Aymer ചേച്ചി, Aymer വെഹിക്കിൾ പോകും ട്രിപ്പാണോ? ട്രിപ്പല്ലടാ, കോഴിക്കോടാ ഉള്ളത്, കോഴിക്കോടാ ഉള്ളത്. ഇവള് പാണ്ടിച്ചേച്ചി വരാന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാനിവിടെ വെയിറ്റിംഗാ. ഇനിയിപ്പൊ അവക്ക് ട്രാവൽ ചെയ്യാൻ വാഹനമില്ലേ, തൊട്ടിൽപ്പാലത്തേക്കൊരു ഇതും കൊടുക്കാലോ. എന്നതാ കൊടുക്കണ്ടേ? ശ്രീ ബീഗി ഷെയ്ഡ് അല്ലേ? ആയിരിക്കാം. അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്കറിയാലോ കുട്ടി, ബീഗി ഷെയ്ഡ് ആണോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇത് സംഭവം എന്നാന്നറിയാവോ? ഇത് കൊച്ചിന്റെയാ, എന്റെ അല്ല, മോളുടേതാണ്. ജീൻസും അതെ, ടോപ്പും അതെ, മോളുടെ. അവള് പിടിപ്പിച്ച തന്നെ. കുറുമ്പി ഹായ്. മായേച്ചി, മോഹിനി ജീവി, മോഹിനി ഉണ്ടോ? പിങ്കി, മായേച്ചി, ജീവൻ തൊട്ടിൽപ്പാലമാണോ? അല്ലടാ, ഞാൻ കോഴിക്കോട്. മായാമോഹിനി, മായേച്ചി ഇന്ന എടുത്തോ മിസ്റ്റർ ടോർ. ഇതെന്നാ ചേച്ചി, അവർ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ തിരിച്ചെന്റെ വീട്ടിൽ പോകും. അതോളെ ആ പരവെടിയെ എന്ത്. പിന്നെ ഞാന് കൂടുതലൊന്നും പറയാനില്ല. അത് നിങ്ങൾ എന്ത് പറയണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോ. ബുദ്ധിയും വിവര വിവരവും ഇല്ലാത്ത അന്തങ്ങളെ, അന്തങ്ങളെ ഇനിയെങ്കിലും ഈ നിമിഷമെങ്കിലും നിങ്ങൾ ഉറപ്പിക്ക്, രമ്യ എന്ന ഞാന് ഇവള് പറയുന്ന കേട്ട് ഇവിടെ കോഴിക്കോട് ടൗണിൽ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, മനസ്സിലായോ? ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവള് വെല്ലുവിളിച്ചത് ഒക്കെ വെറുതെ ആണെന്ന് എനിക്കറിയാം, അവള് വരികയെന്ന് അറിയാം. എന്നാലും ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ് ഇവിടെ. എന്ത് രണ്ടും കൽപ്പിച്ചിട്ട് ഇനിയിപ്പം വന്നിട്ട് ഞാൻ അവളെ പേടിച്ച് വരാതിരുന്നാന്ന് എന്നാ അവള് പറയണ്ടല്ലോ. അതുകൊണ്ട് ഇവള് ജന്മത്ത് വരാൻ പോകുന്നില്ല. അല്ലേ തന്നെ അതെന്താടി, ഞാൻ കമന്റ്സ് അധികം നോക്കുന്നില്ല കേട്ടോ. വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. മഹേഷി ഇന്ന് വന്നില്ലെങ്കിൽ ലോകം മോത മോ ഇതെന്ത് ഇനി എന്ത് കുത്താനാ?
ആ ചേച്ചി Aymer ജിഗോള എവിടെ കണ്ടു? ജിഗോള ജിഗോള എവിടെ? ജിഗോള എവിടെ? ഇവളുടെ മോളെ ആദ്യം കാണാതായി, മനസ്സിലായോ? മോളെ കാണാതായി, അതിനുശേഷം ഇപ്പൊ ജിഗോളനെ കാണാതായി. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നിഗൂഢ സാഹചര്യത്തിൽ രണ്ട് വ്യക്തികളെ കാണാതായിരിക്കുന്നു. മകള് പിന്നെ രക്ഷപ്പെട്ട് വേറെ സ്ഥലത്ത് പോയി എന്നൊരു കഥ കേട്ടു. പക്ഷെ ജിഗോളയെ കുറിച്ച് ഒരു വിവരവും ഇല്ല എന്ന് ഞാനിപ്പൊ പറയുന്നു. അപ്പൊ ജിഗോള എവിടെ? ജിഗോളനെ ആര് കൊണ്ടുപോയി? ജിഗോളനെ ആര് കൊണ്ടുപോയി? അത് വരട്ടെ. അവൾ കോഴിക്കോട് ആരെ കാണാനാ? തങ്കമണി ചേച്ചി അവൾ എന്തിനാ വരുന്നതെന്ന് മനസ്സിലായി. അവൾ കറക്റ്റ് ഏഴ് മുപ്പത്തഞ്ചിന് കോഴിക്കോട് ഉണ്ടാവും പറഞ്ഞ ബസ് സ്റ്റാൻഡില്. കസ്റ്റമർ വന്ന് നിൽക്കുന്നുണ്ടാവും, വെടിവെക്കാൻ പോകാൻ വേണ്ടിയിട്ടേ കസ്റ്റമർ വന്ന് നിൽക്കുന്നുണ്ടാവും. ഞാൻ കോഴിക്കോടാ ബിന്ദു ചേച്ചി. അശ്വതി ഇനിയും പറയും, പാണ്ടി പറയും അവൾ പറഞ്ഞ തെളിവുകൾ വെക്കാഞ്ഞത് കൊണ്ട് അവൾ വന്നില്ലെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവള് എന്നതാ, എനിക്കൊന്നും പറയാനില്ല. ഇതിൽ കൂടുതൽ എനിക്ക് അവളെ ഒന്നും പറയാനില്ല ചേച്ചി. എന്നാന്നറിയാവോ, ഇതിനേക്കഴിഞ്ഞും കൂടുതൽ ഒരു മനുഷ്യന് തരം താഴാൻ ഒരു രീതിയിലും പറ്റൂന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത്രക്കെടി എന്തിനാണ് നീ എന്നെ ഇത്രയധികം പേടിക്കുന്നേ? ഒരു അത്ര മാത്രം പേടിക്കാൻ മാത്രം ഞാൻ ഇത്രയും വലിയ ഭീകരിയാണോടി? അല്ല, എനിക്ക് അറിയാൻ മേലാത്തോണ്ടിരിക്കുവാ. ഇത്ര നീ എന്നെ പേടിക്കുന്നേ? വീണേച്ചി she told time എട്ട് മുപ്പത്തഞ്ച്. ബിന്ദുസ് ചേച്ചി ഇന്നത്തോടെ എല്ലാ ദേഷ്യവും തീർത്തോ? കിങ്ങെ ഒരിക്കലും വരാൻ പോകുന്നില്ല മകനെ. പാണ്ടി നീ പോണ്ട പ്ലീസ്. ഐമർക്ക് ഒറ്റയ്ക്ക്, Aymer ഒറ്റ പിടിക്കില്ല. ചിത്രേച്ചി ഹായ്. ഉം അലീക്ക അതെ അവൾ വരൂല. പാണ്ടി പെട്ടു. അനു അമ്മു എട്ട് മുപ്പത്തഞ്ചിനാണ് അവൾ പറഞ്ഞത്. ഒരു മണിക്കൂറിന് മുമ്പേ തിരിച്ചു ഐമറെ. ഞാനേ നേരത്തെ വന്ന എന്നാന്നറിയാവോ, ഇനിയിപ്പോ അവള് വന്നിട്ട് അവക്ക് കസ്റ്റമർ നേരത്തെ വന്നു, അതുകൊണ്ട് അവള് കസ്റ്റമറുടെ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ബുദ്ധിമുട്ടാകുകയല്ലേ. അപ്പൊ ഞാൻ നേരത്തെ ഇവിടെ വന്ന് നിൽക്കുന്നു എന്ന് അറിയിക്കുന്നതാ. അപ്പൊ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് എട്ടേ മുപ്പത്തഞ്ചാകുമ്പം എട്ടര ആകുമ്പോ പിന്നെ ലൈവ് ഇടണ്ടേ, അപ്പൊ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പൊ ജസ്റ്റ് ഒരു കുഞ്ഞ് ലൈവ് വന്നു പോയതാ. ആ ചേച്ചി ഞാൻ ഒറ്റയ്ക്കാ. എണ്ണൂറ്റി മുപ്പത്തഞ്ചില്ല. അതിന് എണ്ണൂറ്റി മുപ്പത്തഞ്ചില്ല എന്നാ എട്ടേ മുപ്പത്തഞ്ചില്ല എന്നാ മനസ്സിലായില്ല. വീണേച്ചി വീട്ടിൽ പോകൂ, don't waste your time, tell her you have all proof. അല്ല ഇതും കൂടി പിങ്കി ജയ്മോൻ ചേട്ടാ, ഉം വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണോ? രണ്ടു ദിവസം കൂടി വരുന്ന ലൈവ് അല്ലേ. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല.
മോളൂട്ടി യതീൻ ഹായ്. അതെ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ ഫോണിൽ ചാർജ് കുറഞ്ഞു കഴിഞ്ഞാല് പ്രശ്നമാണ്. ഞാൻ ഇനി അല്ലെങ്കിൽ കാറ് സ്റ്റാർട്ടാക്കിയിട്ട് വെറുതെ പെട്രോള് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പൊ കുത്തിയിടാൻ കഴിയല്ല ഇപ്പൊ. അതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഒന്ന് ലൈവ് ഇട്ടിട്ട് കുറച്ചേരം ലൈവ് ഇട്ടിട്ട് ഇനി അവ- അവളെ ഒന്ന് അറിയിക്കണ്ടേ ഞാനിവിടെ ഉണ്ടെന്ന്. ആ അവൾ അടിച്ച് പഞ്ചറാക്കുന്നല്ലേ പറഞ്ഞത്. Aymer കരാട്ടെ അറിയുമോ? ചിന്നു കളിക്കാവള പാണ്ടി ജയ്മോനണ്ണ വണക്കം. ഇല്ല, എനിക്കൊരു എനിക്ക് കരാട്ടെ ഒന്നും അറിയണ്ടടോ. ഞാനൊരു അമ്മയായാ മതി. അവള് പറയുന്ന പോലെ ചാകാൻ കിടക്കുന്ന ആളായിക്കോട്ടെ ഞാന്. മനസ്സിലായോ? എനിക്ക് കരാട്ടെ അറിയണ്ട, അവളെപ്പോലത്തെ കഴിവുകൾ എനിക്കില്ല. ഞാനൊരു സാധാരണ, ഞാൻ എനിക്കുള്ള ഐഡന്റിറ്റി അമ്മ എന്നതാണ്. അമ്മ, മനസ്സിലായോ? അത് മറേ കാര ഏ കാരക്ടറാണോന്നോ എനിക്ക് മനസ്സിലായില്ല. ജോയ് ചേട്ടാ ഹായ്. മായാമോഹിനി ബെസ്റ്റ് ബ്രൗൺ ഹായ്. ജീവൻ Aymer നീ ഇപ്പോൾ വീട്ടിൽ പോകുന്നില്ല? ഏ ഇപ്പൊ വീട്ടിൽ പോകുന്നില്ലേന്നോ? ഇല്ലെന്നോ? എന്നെ എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ എന്നെ വിചാരിച്ചെന്ന് ചോദിച്ചാല്, ഞാന് എന്തായാലും എട്ട് മുപ്പത്തഞ്ചല്ല എട്ട് നാൽപ്പത് വരെ ഞാനിവിടെ ഉണ്ടാവും. എട്ട് നാൽപ്പത് പോട്ടെ. അവൾ ഇനിയിപ്പോ വരാൻ ലേറ്റ് ആയതാണെങ്കിലോ? ഒരു എത്ര മണി വരെ ഞാനിവിടെ നിൽക്കണം? നിങ്ങൾ അഭിപ്രായം ഒന്ന് പറയാവോ? ഏ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാവോ? അഭിപ്രായങ്ങൾ ഒന്ന് പറയണം. എത്ര മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യണം? ഒമ്പത് മണി വരെയാ? ഓക്കെ. പിന്നെ ഇത് എന്തായാലും അവള് കാണും. എന്നാലും അവളുടെ അന്തങ്ങളെ ആരെങ്കിലും ഒന്ന് അറിയിക്ക്, ഇങ്ങനെ ഒരു കാര്യം ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഒന്ന് അറിയിച്ചേക്ക്. പിന്നെ പോലീസിനെ കൂട്ടണമെങ്കിൽ കൂട്ടിക്കോട്ടെ. വളരെ ബിന്ദു രവി, വളരെ മാസം മോശം സ്ഥലമാ പുതിയ ബസ് സ്റ്റാൻഡ്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കണ്ടാൽ പോരുന്നു എന്ന് ചോദിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചില സ്ത്രീകൾ പറയുന്നത് കേട്ടു. അതിനവൾ എന്റെ കാറിന്റെ അടുത്തേക്ക് വന്നോട്ടെ, ഞാനിവിടെ സേഫ് അല്ലേ? ഞാൻ എന്റെ കാറിന്റെ ഉള്ളില് ഡോറ് ലോക്ക് ചെയ്ത് കാറിന്റെ ഉള്ളിലാ കുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണം എന്നെ? കാണണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ? ഞാന് ഇതാ കണ്ടോ, ഞാൻ എന്റെ കാറിന്റെ ഉള്ളില് കാറ് ലോക്ക് ചെയ്ത് കാറിന്റെ ഉള്ളിൽ കുത്തിയിരിക്കുവാ. എനിക്ക് പേടിക്കണ്ട, മനസ്സിലായോ? എനിക്കൊന്നും പേടിക്കണ്ട.
അപ്പം അ- പിന്നെ ആ- അവർക്ക് പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമുണ്ട് തോന്നുന്നില്ല. എട്ടേ മുപ്പത്തഞ്ചിന് കറക്റ്റ് ടൈം പറഞ്ഞു. അപ്പൊ എട്ടേ മുപ്പത്തി ആറാകുമ്പോൾ കസ്റ്റമർ വരും തോന്നുന്നു. കസ്റ്റമർ കെയർ ഐമറേ, നീ കരാട്ടെയാണോ? ഞാൻ എന്തിനാ കരാട്ടെ? ഞാൻ വെറും ഒരു അമ്മ. രണ്ടുപേരും കൈ കൊടുത്ത് ഒരു ചായ ഒക്കെ കുടിച്ച് പിരിയും. ബിന്ദു സുനിൽ, ബിന്ദു സുനിൽ ചൊറിയാൻ വന്നതാണോ അതോ ഇതാക്കി? ആ, ബിന്ദു സുനിലിനെ എന്നാ വെച്ചാൽ ഞാൻ ഈ ബിന്ദു സുനിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ എനിക്ക് എല്ലാവരും അഭിപ്രായം അറിയണം. Aymer യെസ്റ്റർഡേ നൈറ്റ് തൊട്ടിൽപ്പാലം എന്ത് പറയാൻ? ആ ഒന്ന് നിന്നിട്ടും കാര്യമൊന്നുമില്ല, എനിക്കറിയാം ചേച്ചി, പക്ഷെ ഞാൻ നിൽക്കും. പിന്നെ എനിക്കൊരിത് എഴുതി ഇട്ടതാ.